പ്രകൃതിയിൽ വളരെ അപൂർവമായിട്ട് തരം ചക്കകളുണ്ട്. നമുക്ക് അറിയുന്നതൊക്കെ എല്ലാവർക്കും അറിയാം. പഴഞ്ചക്കണ്ട്, കുഴച്ചക്കണ്ട്. കുഴച്ചക്ക എന്ന് പറഞ്ഞാൽ എന്തായാലും പറയാം,
വരിക്കച്ചക്ക.
വരിക്ക.
വരിക്ക.
ആ ആ അങ്ങനെ ഒരുപാട് ചക്കകളുണ്ട്.
മുണ്ടൻ ചക്ക, മുണ്ടൻ ഉരുണ്ടിട്ടുണ്ട്,
ആ ആ ആ ആ ഇപ്പോ ഗിന്നസ് ബുക്കിൽ സ്ഥലം പിടിച്ചത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലുള്ള ഒരു വീട്ടുകാരനായിരുന്നു. 60 കിലോ ഉള്ള ഒരു ചക്കയാണ്. ഒരു ചക്കയ്ക്ക് 60 കിലോ. അതാണ് ഇന്ന് ലോകത്തിൽ റെക്കോർഡിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ചക്ക. അതിന്റെ കുരുവൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. എന്റെ വീട്ടിൽ ഉണ്ടായിരുന്ന ഇതേമാതിരി ചക്ക, ഈ ഉയരത്തിൽ വരുന്ന, ഇതിന്റെ ഈ വണ്ണത്തിൽ ഒരു ചെണ്ടയുടെ ഒക്കെ അത്ര വലിപ്പത്തിൽ വരുന്ന ചക്ക 60 ഉണ്ടോന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും മോശമില്ലാത്ത തൂക്കമുള്ള ചക്ക ഉണ്ടായിരുന്നു. ചക്ക നമ്മൾ ചെറുപ്പം മുതൽക്ക് എങ്ങനെ ഉപയോഗിക്കാന്നറിയോ? ഇടിച്ചക്ക പറഞ്ഞിട്ടുണ്ട്. ഇടിച്ചക്ക ഉണ്ട്, ഇടിയച്ചക്ക ഉണ്ട്, കൊത്തൻ ചക്ക ഉണ്ട്, മൂത്ത ചക്ക ഉണ്ട്, പഴുത്ത ചക്ക ഉണ്ട്. അങ്ങനെ അഞ്ചായിട്ട് അങ്ങ് തരംതിരിച്ച് കഴിഞ്ഞാൽ ഈ ഇതിൽ ഇടിയൻ ചക്ക എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതാണ് ഏറ്റവും പോഷക ഗുണമുള്ളത്. അതിനെപ്പറ്റി റിസർച്ച് ചെയ്തപ്പോഴാണ് ലോകത്തിലുള്ള മുഴുവൻ രാജ്യങ്ങളും ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളും അതിലേക്ക് ശ്രദ്ധ തിരിക്കുകയും ആ ഇടിയൻ ചക്ക എന്ന് പറഞ്ഞ സാധനം കരിമുള്ളാവുന്നതിന് മുമ്പ് അതിനകത്തൊരു പൂവുണ്ടാവും, ആ പൊടി, പുറമേ ഒരു ചെറിയ ചെറിയ പൊടി ഉണ്ടാവും. ആ പൊടി എന്ന് പറഞ്ഞ വിഷമാണ്, മഹാവിഷമാണ്. ആ വിഷം എന്ന് പറയുന്നത് എന്തിനാ വെച്ചാൽ ഓരോ ചെടിക്കും ജീവജാലങ്ങൾക്കും അതിന്റെ നിലനിൽപ്പ് ആവശ്യമാണ്. അതിനെ നിലനിൽക്കാൻ ആവശ്യമായിട്ട് പ്രകൃതി അതിന് കൊടുത്ത ഒരു ഉപകരണമാണ് ആ പൊടി. കാരണം വണ്ട്, തേള് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കൊത്തി അത് കേടുവരില്ല, എന്നാലും കേടുവരാറുണ്ട്. പക്ഷേ ഈ ഇടിയൻ ചക്ക എന്ന് പറഞ്ഞ ആ സാധനം, ആ മുള്ള്, ആ പൊടി അങ്ങോട്ട് വീഴുന്ന ഒരു സമയമുണ്ടാവും. എന്ന് പറഞ്ഞാൽ ഒരു വെള്ളരിയുടെ ഒക്കെ വലിപ്പം വരുന്ന ആ പ്രായത്തിൽ, മറ്റേതൊരു കക്കിരിയുടെ വലിപ്പം ഉണ്ടാവും. കക്കിരി കഴിഞ്ഞൊരു വെള്ളരിയുടെ വലിപ്പം, വെള്ളരിനേക്കാൾ കൂടുതലായിട്ട് നീളമുള്ള ചക്കൊക്കെ വെച്ചാൽ കുറച്ച് വലിപ്പമുള്ള സാധനം ആയി കഴിഞ്ഞാൽ കുരു ഉണ്ടാവില്ല, കുരുമ്മൽ പ്ലാസ്റ്റിക് പോലെ ഒരു സാധനം ഉണ്ടാവില്ല. എന്ന് പറഞ്ഞാൽ ആ ചക്ക സ്ക്രാപ്പർ വെച്ച് കൂടെ അങ്ങോട്ട് മുന്നിൽ പിന്നെ പുറന്തൊലി മുഴുവൻ അങ്ങ് സ്ക്രാപ്പ് ചെയ്തിട്ട് സമ്പൂർണ്ണമായിട്ട് ആ കൊത്തി അരിഞ്ഞ് ഡ്രയറിലിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞ ഏറ്റവും നല്ല പിന്നെ സൂര്യന്റെ വെളിച്ചം, അല്ലെങ്കിൽ ഡ്രയർ, പുകയുള്ള പിന്നെ ചേവ്, അല്ലെങ്കിൽ വെയിലത്ത് വെച്ച്, അല്ലെങ്കിൽ ഡീഹൈഡ്രേഷൻ ഡ്രയർ. ഡീഹൈഡ്രേഷൻ ഡ്രയർ വെച്ച് കഴിഞ്ഞാൽ അതിന് കളർ മാറില്ല. പച്ച വെണ്ടക്ക ഡീഹൈഡ്രേഷൻ ഡ്രയർ വെച്ച് ഉണക്കി വീണ്ടും അതെടുത്ത് അല്ലെ പയറ് ഉണക്കി പൂർണ്ണമായിട്ട് ജലാംശം പോയതിനു ശേഷം അത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പഴയ വഴുതനങ്ങയുടെയോ പച്ചമാങ്ങയുടെയോ കോവയ്ക്കയുടെയോ അച്ചിങ്ങയുടെയോ ഒക്കെ കളറായി മാറും. അപ്പോൾ ഈ പറഞ്ഞ പൊടി, ഈ പറഞ്ഞ ഇടിയൻ ചക്ക അതിന്റെ പേരാണ് സമ്പൂർണ്ണ ചക്ക. 100% ചക്കയാണ്. ആ പൊടി മാത്രമേ അത് പോകുന്നുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞൊരു വിഷാംശം. അപ്പോൾ ആ സാധനം പോയിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതിന്റെ അത്ര ന്യൂട്രിയന്റ് ആയിട്ടുള്ളൊരു ഭക്ഷണം ഇന്ന്.
എന്നും പലതരക്കാർ മനസ്സിലിടം നേടിയിടുന്നുവേ. തേൻവരിക്ക പഴം ചക്ക അവരിൽ കേമമേ, രുചിയതേറ്റം തീർത്ത് വെക്കും മധുരലാസമേ. തേൻവരിക്ക പഴം ചക്ക അവരിൽ കേമമേ, രുചിയതേറ്റം തീർത്ത് വെക്കും മധുരലാസമേ. ചക്കയാണ് താരം ചെത്തി വെച്ച കേമം, ചക്കയാണ് താരം ചെത്തി വെച്ച കേമം. ചുറ്റുപാടും ഇഷ്ടമേറും സംഗതിയല്ലോ, ചക്ക ചേർത്തു വെച്ച ചരിതമെല്ലാം ജോറതുമല്ലോ. ചക്കയപ്പം ചക്കയട ചക്കത്തോരനും പിന്നെ ചക്കക്കുരു ഉണ്ടയും ചക്ക പുഴുക്കും. ചക്കയപ്പം ചക്കയട ചക്കത്തോരനും പിന്നെ ചക്കക്കുരു ഉണ്ടയും ചക്ക പുഴുക്കും. മാമലനാടിൻ രുചിയും നാവിലേറ്റിടും, മാരനായി രാജനായി ചക്കയെത്തിടും. മാമലനാടിൻ രുചിയും നാവിലേറ്റിടും, മാരനായി രാജനായി ചക്കയെത്തിടും. ചക്കയാണ് താരം ചെത്തി വെച്ച കേമം, ചക്കയാണ് താരം ചെത്തി വെച്ച കേമം. ചുറ്റുപാടും ഇഷ്ടമേറും സംഗതിയല്ലോ, ചക്ക ചേർത്തു വെച്ച ചരിതമെല്ലാം ജോറതുമല്ലോ. ചക്കയാണ് താരം ചെത്തി വെച്ച കേമം, ചക്കയാണ് താരം ചെത്തി വെച്ച കേമം. ചുറ്റുപാടും ഇഷ്ടമേറും സംഗതിയല്ലോ, ചക്ക ചേർത്തു വെച്ച ചരിതമെല്ലാം ജോറതുമല്ലോ. ചക്കയാണ് താരം ചെത്തി വെച്ച കേമം, ചക്കയാണ് താരം ചെത്തി വെച്ച കേമം. ചുറ്റുപാടും ഇഷ്ടമേറും സംഗതിയല്ലോ, ചക്ക ചേർത്തു വെച്ച ചരിതമെല്ലാം ജോറതുമല്ലോ. ചക്കയാണ് താരം ചെത്തി വെച്ച കേമം.